നമസ്കാരം. PV Anvar നടത്തുന്ന കൊട്ടാര വിപ്ലവത്തോടെ വിയോജിപ്പുള്ളയാളാണ് ഞാൻ. കാരണം pinarayi vijayan എന്ന് പറയുന്ന ഈ നാട് മുടിപ്പിക്കാൻ സൃഷ്ടിക്കപ്പെട്ട ഭരണാധികാരിയുടെ വൃത്തികേടുകളുടെ ഉൽപ്പന്നമാണ് PV Anvar. പിണറായിസം എന്ന് ഞാൻ പലതവണ വിളിച്ചിട്ടുള്ള, ഇന്ന് പൊതുസമൂഹം ഏറ്റു പറയുന്ന നന്മയില്ലാത്തൊരു പ്രത്യയശാസ്ത്രം, പ്രീണനവും വർഗീയതയും സാമ്പത്തിക ഇടപാടുകളും നുണപറച്ചിലും പബ്ലിക് റിലേഷൻ ഗെയിംസും ഒക്കെ ചേർന്നുള്ള ജനത്തെ കബളിപ്പിക്കുന്ന ഒരു പൊട്ട തത്വശാസ്ത്രം. ആ പൊട്ട തത്വശാസ്ത്രത്തിന്റെ ഭാഗമായി ആ വൃത്തികേടുകൾ മുഴുവൻ അനുഭവിച്ച് സ്വജനപക്ഷപാതത്തിന്റെ എല്ലാ ഗുണഗണങ്ങളും ആസ്വദിച്ച്, എന്നാൽ താൻ ആഗ്രഹിക്കുന്ന വിധത്തിലും വേഗതയിലും ശത്രു സംഹാരം നടക്കുന്നില്ല എന്ന പരാതിയിൽ മാത്രമല്ല, ഈ പിണറായിസത്തിന്റെ മറവിൽ നടന്നുകൊണ്ടിരുന്ന സ്വർണം പിടിച്ചുപറി അടക്കമുള്ള കച്ചവടം പൂട്ടിയതിന്റെ വേദനയിലൊക്കെ അൻവർ രംഗത്ത് വരുമ്പോൾ ഒരു സഹതാപവും ഒരു പിന്തുണയും കൊടുക്കേണ്ടതില്ല. പക്ഷേ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും അൻവറിന് പിന്തുണയുണ്ട് എന്നത് വാസ്തവമാണ്. വലിയ തോതിൽ മലബാറിലെ മുസ്ലിമുകൾക്കിടയിൽ സൂപ്പർ ഹീറോയായി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ ഇപ്പോൾ മീഡിയ വണ്ണോ മാധ്യമമോ അല്ലെങ്കിൽ വേണ്ട സുപ്രഭാതമോ ഒരു അഭിപ്രായ സർവേ നടത്തിയാൽ പാണക്കാട് തങ്ങളെക്കാളും കുഞ്ഞാലിക്കുട്ടിയെക്കാട്ടിലും ജനപ്രീതിയുള്ള നേതാവ് PV Anvar ആയിരിക്കും. അത്രമാത്രം ഒരു രക്ഷക പരിവേഷമാണ് PV അൻവറിന് ഇപ്പോൾ മലബാർ പൊളിറ്റിക്സിൽ കൈവന്നിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത് CPM-നല്ല, നേരെ മറിച്ച് മുസ്ലിം ലീഗിനാണ്. പലർക്കും വിചിത്രമായി തോന്നും. വാസ്തവത്തിൽ CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അൻവറുടെ ഇടപെടലും സമീപനവും ഗുണമേ ചെയ്യൂ. കാരണം CPM നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം CPM-ന്റെ പ്രത്യയശാസ്ത്രങ്ങളൊക്കെ മാറ്റിവെച്ച് ഒരു പകരം പ്രത്യയശാസ്ത്രവുമായി പിണറായി പാർട്ടി ഹൈജാക്ക് ചെയ്തു എന്നതാണ്. പാർട്ടി നേതാക്കൾ, അത് സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണെങ്കിലും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളാണെങ്കിലും നോക്കുകുത്തികളായി. പാർട്ടി സെക്രട്ടറിക്ക് നാവില്ലാതായി പോയി. കോടിയേരി ബാലകൃഷ്ണൻ ഒരു അടിമയായിരുന്നു, ഒരിക്കലും പ്രതികരിക്കാൻ പോലും ശ്രമിച്ചിട്ടില്ല. എന്നാൽ ഗോവിന്ദ മാഷക്ക് ഇതൊന്ന് ശരിയാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിനുള്ള ധൈര്യമില്ല, അതിനുള്ള രാഷ്ട്രീയ സാഹചര്യവുമില്ല. അതുകൊണ്ടാണ് pinarayi vijayan തന്റെ ഈ നികൃഷ്ടമായ രാഷ്ട്രീയവുമായി മുമ്പോട്ട് പോവുകയും തന്റെ പിൻഗാമിയായി മരുമകനെ നിയമിക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കുകയും ചെയ്തത്. അവിടെ ഒരു കലാപമുണ്ടാക്കാൻ ആർക്കും സാധിക്കുന്നില്ല. പ്രതിഷേധമുള്ള തോമസ് ഐസക്കിനെ പോലുള്ളവർ, അല്ലെങ്കിൽ ജി സുധാകരനെ പോലുള്ളവർ, EP ജയരാജനെ പോലുള്ളവർ പതിയെ പതിയെ അകന്നു പോവുകയാണ് ചെയ്തത്. ശൈലജ ടീച്ചറും ഗോവിന്ദ മാഷുമൊക്കെ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. അങ്ങനെയൊരു അവസരമാണ് അൻവർ ഒരുക്കി കൊടുത്തത്. പിണറായിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽക്കുകയും പിണറായിയുടെ കപട മുസ്ലിം പ്രീണന രാഷ്ട്രീയത്തിന് തിരിച്ചടി ഉണ്ടാവുകയും ഒക്കെ ചെയ്തതോടെ പാർട്ടിക്ക് അതിന്റെ ശക്തി കാണിക്കാൻ, നഷ്ടപ്പെട്ടു പോയ പ്രതാപം തിരിച്ചു പിടിക്കാൻ അവസരമൊരുങ്ങി. വാസ്തവത്തിൽ അൻവറുടെ ഇടപെടൽ മൂലം ശക്തനായിരിക്കുന്നത് ഗോവിന്ദൻ മാസ്റ്ററാണ്. ഒരുപക്ഷെ പാർട്ടി കോൺഗ്രസോടെ പിണറായിസ്റ്റ് ഘടകങ്ങളെ മൂലക്കിരുത്തി പാർട്ടിയിൽ സ്വാധീനമുറപ്പിക്കാനും കടുത്ത നിലപാടെടുക്കാനും ഗോവിന്ദ മാസ്റ്റർ കഴിഞ്ഞെന്ന് വരാം. മരുമകനിലേക്കുള്ള പിണറായിയുടെ അധികാര കൈമാറ്റം നടക്കാതെയും പോവാം. അതുകൊണ്ട് CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇത് നേട്ടമാണ്. പിണറായിക്ക് തിരിച്ചടിയാണ്. പിണറായിയുടെ ഇതുവരെയുള്ള എല്ലാ മുഖവും വലിച്ചു കീറപ്പെട്ടിരിക്കുന്നു.
പിണറായി ഒരു RSS ഏജന്റാണ് എന്ന് മുസ്ലിം ബഹുജനം കരുതുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പക്ഷെ പിണറായിക്ക് വ്യക്തിപരമായി മരുമകനിലേക്ക് അധികാരം കൈമാറാൻ കഴിഞ്ഞില്ല എന്നതൊഴിച്ചാൽ നഷ്ടമൊന്നുമില്ല. ഇനി അധികാരത്തിൽ തുടരേണ്ട സാഹചര്യമൊന്നുമില്ല. അതുകൊണ്ട് പിണറായിക്കും കാര്യമായ നഷ്ടമെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ നഷ്ടമുണ്ടായിരിക്കുന്നത് മുസ്ലിം ലീഗിനാണ്. മുസ്ലിം ലീഗ് ആകെ വെപ്രാളത്തിലാണ്. കാരണം UDFിലെ ഏറ്റവും പവർ ഗ്രൂപ്പായി ലീഗ് മാറിയിരുന്നു. ലീഗ് പറയുന്നിടത്ത് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി. കാരണം ലീഗ് ഇടതുപക്ഷത്തേക്ക് പോകാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇടതുപക്ഷത്തേക്ക് പോകാൻ CPM വല വീശിയിരുന്നു. ആ വലയിൽ ഒരു പരിധി വരെ കുഞ്ഞാലിക്കുട്ടിയും സംഘവും വീണിരുന്നു. കുഞ്ഞാലിക്കുട്ടി LDFന്റെ ഭാഗമാകാൻ ആലോചിച്ചതും അതിന് കാമ്പയിൻ ചെയ്തതും രണ്ട് കാര്യങ്ങൾ ഉയർത്തിയാണ്. ഒന്ന്, 10 വർഷം അധികാരമില്ലാത്ത അവസ്ഥയാണ് നമുക്കുള്ളത്. ഇനി ഒരു 5 വർഷം കൂടി അധികാരമില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. കോൺഗ്രസിലെ ഭിന്നതകൾ തീർത്തിട്ട് UDF അധികാരത്തിൽ വരും എന്ന് ഉറപ്പില്ല. രണ്ട്, മോദിയെയും സംഘപരിവാറിനെയും എതിർക്കാൻ കോൺഗ്രസിനേക്കാൾ നല്ലത് CPM-ഉം പിണറായിയുമാണ്. ഈ ഒരു തിയറിയിൽ വലിയ തോതിൽ പിന്തുണ കുഞ്ഞാലിക്കുട്ടി ആർജിച്ചെടുത്തിരുന്നു. എന്നാൽ അത് 8 നിലയിൽ പൊട്ടി. മുസ്ലിം ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന് ആളുകൾ തിരിച്ചറിഞ്ഞതോടെ മുസ്ലിം ലീഗിലെയോ മുസ്ലിം സമുദായത്തിലെ ആർക്കും പിണറായിയെ കണ്ടുകൂടാ. അതുകൊണ്ട് CPM-ലേക്ക് പോകാനുള്ള വാതിലേ അടഞ്ഞു. അതുകൊണ്ട് തന്നെ ലീഗിന്റെ വിലപേശൽ ശക്തി കുറഞ്ഞു. കാരണം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗിന് ഇനി UDF നിന്നേ മതിയാവും. വിലപേശൽ സാഹചര്യമില്ല, LDFിലേക്ക് പോകാൻ കഴിയില്ല. വിലപേശൽ ശക്തി കുറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ അവിടെ വിലപേശിയിരുന്നു. 3 സീറ്റിന് വേണ്ടി ബലം പിടിച്ചു. എന്നിട്ട് ഒടുവിൽ ഒരു രാജ്യസഭാ സീറ്റ്, സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിന് ലീഗിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. ആ ഒരു സമ്മർദ്ദ സാഹചര്യം ഇപ്പോൾ അയവ് വന്നു. ആദ്യത്തെ കാര്യം. രണ്ടാമത്തേതാണ് അതിനേക്കാൾ ഗൗരവമേറിയ വിഷയം. PV Anvar മലബാറിലെ മുസ്ലിം ബഹുജനത്തിനിടയിൽ വലിയ സ്വാധീനമുണ്ടാക്കുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കുഞ്ഞാലിക്കുട്ടിയെക്കാളും പാണക്കാട് തങ്ങളെക്കാളും ഇപ്പോൾ വ്യക്തിപരമായി സ്വാധീനമുള്ളയാളായി മലബാറിലെ മുസ്ലിം സമുദായത്തിനിടയിൽ അൻവർ മാറിയിരിക്കുന്നു. അൻവറുടെ ചരിത്രമൊക്കെ മാറ്റിവെക്കുക, അൻവറുടെ ലക്ഷ്യവും മാറ്റിവെക്കുക. പക്ഷേ മലബാറിലെ മുസ്ലിം ജനത വിപ്ലവകാരിയായി, പോരാട്ട നായകനായി അൻവറെ സ്വീകരിച്ചിരിക്കുന്നു എന്നത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ലീഗിനെ അൻവറെ തള്ളിപ്പറയാൻ പ്രയാസമാണ്. കാരണം മുസ്ലിം ബഹുജനതനെ അൻവറോട് ഇഷ്ടമുള്ളപ്പോൾ, അൻവറെ സർക്കാർ വേട്ടയാടുമ്പോൾ അൻവറെ തള്ളിപ്പറഞ്ഞാൽ അതൊരു പക്ഷേ തിരിച്ചടിയാവും. അതേസമയം അൻവറെ സ്വീകരിച്ചാൽ അത് അതിനേക്കാൾ വലിയ തലവേദനയാവും. മലബാറിലെ PC ജോർജാണ് അൻവർ എന്ന് കുഞ്ഞാലിക്കുട്ടിക്ക് സംഘത്തിനും അറിയാം. അൻവർ ഇത്രയേറെ സ്വാധീനമുണ്ടാക്കിയിരിക്കുമ്പോൾ ലീഗിലേക്ക് സ്വീകരിച്ചാൽ അത് പണിയാകും. അതുകൊണ്ട് കൊള്ളാതെയും തള്ളാതെയും ഒരു വിധത്തിൽ മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഇത് അപകടമാണ്. കാരണം മുസ്ലിം ലീഗിനേക്കാൾ കൂടുതൽ അൻവർക്കുള്ള അഡ്വാൻറ്റേജ് മോഡറേറ്റ് മുസ്ലിമുകൾക്കിടയിലും റാഡിക്കൽ മുസ്ലിമുകൾക്കിടയിലും അൻവറിന് സ്വാധീനമുണ്ട് എന്നതാണ്. റാഡിക്കൽ മുസ്ലിം വിഭാഗം അവരുടെ എണ്ണം അനുനിമിഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ലീഗിനോട് തൃപ്തി പോരാ. അവർ ആശ്രയിക്കുന്നത് SDPIയെയും വെൽഫെയർ പാർട്ടിയെയും സോളിഡാരിറ്റിയും ഒക്കെയാണ്.
അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഒരു പ്രസ്ഥാനം CPM-നോട് കടുത്ത വിരോധമുള്ളത് കൊണ്ട് UDF-നെ പിന്തുണയ്ക്കുന്നു എന്നല്ലാതെ അവർക്ക് മാനസികമായി തീവ്രമായ മതരാഷ്ട്രീയത്തോടാണ് താല്പര്യം. അപ്പൊ ഇത്തരക്കാർക്കെല്ലാം അൻവർ ഹീറോയാണ്. അതേസമയം ലീഗിനെ പിന്തുണയ്ക്കുന്ന മോഡറേറ്റ് മുസ്ലിമുകൾക്കും അൻവർ ഹീറോയാണ്. അൻവർ ഈ ഹീറോ പരിവേഷം ഫൈറ്റ് ചെയ്ത് മുമ്പോട്ട് നിലനിർത്തിയാൽ, അൻവറിനെതിരെയുള്ള പിണറായി സർക്കാരിന്റെ വേട്ടയാടലെല്ലാം ചീറ്റിപ്പോയാൽ സ്വാഭാവികമായും പണിയാകുന്നത് ലീഗിനാണ്. അൻവർ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ, മുമ്പ് സൂചിപ്പിച്ചതുപോലെ KT ജലീലിനെയും കാരാട്ട് റസാക്കിനെയും PT റഹീമിനെയും ഒക്കെ ചേർത്ത് അൻവർ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാൽ അത് മുസ്ലിം ലീഗിന് നേരിട്ടൊരു വെല്ലുവിളിയായി മാറും. ഒരുപക്ഷെ അൻവറിന്റെ ഈ പുതിയ പാർട്ടിക്ക് മലപ്പുറത്തും കോഴിക്കോടുമൊക്കെ സ്വതന്ത്രരായി ഒറ്റയ്ക്ക് മത്സരിച്ചാൽ പോലും 5 or 6 seat നേടാവുന്ന സാഹചര്യമുണ്ടാവാം. അത്രമാത്രം ഒരു വികാരം അൻവർക്ക് അനുകൂലമായി രൂപപ്പെട്ടിട്ടുണ്ട്. ഈ പറയുന്ന നേതാക്കളെല്ലാം കൂടി ചേർന്നൊരു പാർട്ടി ഉണ്ടാക്കുകയും അവർ CPM-നെ വെല്ലുവിളിച്ചുകൊണ്ട് UDF-നെയും തള്ളി ഒരു പാർട്ടിയുമായി മുമ്പോട്ട് പോയാൽ 4-5 MLA-മാർ ജയിച്ചെന്ന് വരാം. കാരണം മലപ്പുറത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം അതാണ്. അൻവർക്ക് ലഭിച്ചിരിക്കുന്ന സ്വീകാര്യത അതാണ്. ഇത് ലീഗിനെ വല്ലാതെ വെള്ളം കുടിപ്പിക്കും. ലീഗിന്റെ സീറ്റാണ് നഷ്ടപ്പെടുക. അവിടെ വണ്ടൂർ ഒഴികെ ഒരിടത്തും കോൺഗ്രസിന് സീറ്റില്ല. അതുകൊണ്ട് തന്നെ ലീഗിന്റെ സീറ്റുകൾ നഷ്ടപ്പെടാം. ലീഗ് മുഴുവൻ സീറ്റുകൾ 25 സീറ്റ് മേടിച്ച് 23 സീറ്റ് നേടി അടുത്ത തവണ ഉപമുഖ്യമന്ത്രി പദവിയും പല പ്രധാനപ്പെട്ട വകുപ്പുകളും ചോദിക്കാനിരിക്കുകയാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീറ്റ് 15ലേക്കോ 16ലേക്കോ ഒക്കെ താഴുന്ന സാഹചര്യം ഉണ്ടാവാം. ഇത് ലീഗിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, ലീഗിന് ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ അൻവർ ഫാക്ടർ മലപ്പുറത്തും കോഴിക്കോടുമൊക്കെ ലീഗിനെതിരായി അൻവർക്ക് അനുകൂലമായി വരുമ്പോൾ മറ്റിടങ്ങളിൽ അത് കോൺഗ്രസിനെ സഹായിക്കും. കാരണം പിണറായി വിരുദ്ധ വികാരം മുസ്ലിം സമുദായത്തിനിടയിൽ ഉണ്ടായിരിക്കുന്നു. അൻവർക്കും കൂട്ടർക്കും മലബാറിന് പുറത്തേക്ക്, ഒരുപക്ഷെ മലപ്പുറത്തിനും വയനാടിനും കോഴിക്കോടിനും പുറത്തേക്ക് സ്ഥാനാർത്ഥികളെ നിർത്താനോ റിസൾട്ട് ഉണ്ടാക്കാനോ കഴിയില്ല. അവർ സ്ഥാനാർത്ഥികളെ നിർത്തിയെങ്കിൽ പോലും ജനങ്ങൾ വോട്ട് ചെയ്യില്ല. കാരണം അവർക്ക് പിണറായി വിരുദ്ധ വികാരം ശക്തമാണ്. UDF-ന്റെ വോട്ട് ഭിന്നിച്ച് പിണറായിയുടെ സ്ഥാനാർത്ഥിയെ CPM-ന്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ മുസ്ലിം സമുദായം ആഗ്രഹിക്കത്തില്ല. അതുകൊണ്ട് തന്നെ കടുത്ത പിണറായി വിരുദ്ധ വികാരം രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അൻവറിന് സ്വാധീനമില്ലാത്ത മണ്ഡലങ്ങളിലൊക്കെ കോൺഗ്രസിന് ഗുണം ചെയ്യും. ഒരുപക്ഷെ ആന്റണിയുടെ കാലത്ത് 63 സീറ്റ് നേടിയ സാഹചര്യത്തിലേക്ക് കോൺഗ്രസ് വളരാം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും CPM തോൽക്കുന്ന സാഹചര്യമാണ്. CPM-നെതിരായി പൊതുവികാരം രംഗത്തുണ്ട്. ആ വികാരം തുടരുന്നു. മുസ്ലിം വികാരം കൂടി ശക്തമാവുന്നതോടെ CPM നിലം തൊടില്ല. അവിടെ പക്ഷേ കോൺഗ്രസിന് ലീഗിനേക്കാൾ വലിയ എഡ്ജുണ്ടാവും. അൻവർ നേരിട്ട് ലീഗിനോട് ഏറ്റുമുട്ടി 5-6 സീറ്റ് കൊണ്ടുപോയാൽ അത് ലീഗിന്റെ സീറ്റാണ് കുറയുന്നത്. കോൺഗ്രസിന് ഈ അൻവർ ഫാക്ടർ കൊണ്ട് കൂടുതൽ സീറ്റുകൾ നേടാം. അങ്ങനെ കോൺഗ്രസ് 60 സീറ്റ് നേടി കൃത്യമായി വലിയേട്ടനാവുകയും ലീഗ് 15 സീറ്റിലേക്ക് താഴേക്ക് പോയി ബാർഗൈനിങ് പവർ നഷ്ടപ്പെട്ട ഒരു പാർട്ടിയായി മാറുകയും ചെയ്യാം. ഇതാണ് ലീഗിന്റെ ഉറക്കം കെടുത്തുന്നത്. ലീഗിന് കൃത്യമായി നിലപാടെടുക്കാൻ കഴിയുന്നില്ല. അൻവറെ തള്ളിപ്പറയാനോ കൂടെ ചേർക്കാനോ കഴിയുന്നില്ല. കോൺഗ്രസ് ആവട്ടെ ബുദ്ധിപരമായി നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ കടമ്പ അൻവർ പരിഹരിച്ചിരിക്കുന്നു. മുസ്ലിം ബഹുജനത്തിന്റെ പിന്തുണ UDFന് ഉറപ്പായിരിക്കുന്നു. മുസ്ലിം ബഹുജനം പിണറായിയെ കൈവിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ധൈര്യമായി മുമ്പോട്ട് പോകാം. ലീഗിന്റെ ശക്തി അല്പം കുറഞ്ഞാൽ അതും കോൺഗ്രസിനാണ് ഗുണം. അതുകൊണ്ട് കോൺഗ്രസ് കൈയും കെട്ടി കാഴ്ചക്കാരായി നിന്ന് മുതലെടുക്കുന്നു. ലീഗ് കൈകാലിട്ടടിക്കുന്നു. എങ്ങനെ അടുത്ത നടപടിയെടുക്കും, എങ്ങനെ അൻവറെ കൈകാര്യം ചെയ്യും, അൻവറെ തള്ളാതെയും കൊള്ളാതെയും എങ്ങനെ ഈ പ്രതിസന്ധി കടക്കുമെന്നറിയാതെ ലീഗ് അക്ഷരാർത്ഥത്തിൽ വെള്ളം കുടിക്കുന്നു.